നമ്മൾ പല മീനുകളും റോസ്റ്റ് ചെയ്യാറുണ്ട്, പ്രത്യേകിച്ച് കുറച്ച് വലിയ മീനാണ്. ഈ അയിലയൊന്നും അങ്ങനെ സാധാരണ റോസ്റ്റ് ചെയ്യാറില്ലല്ലോ. പക്ഷേ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത അയില ഭയങ്കര ടേസ്റ്റാണെന്ന് നമ്മുടെ കഴിച്ചവർ പറഞ്ഞു. ഞാനേതായാലും കഴിക്കില്ല, എനിക്ക് ഭയങ്കര അലർജിയാണ്. അപ്പോൾ ഞാൻ ഒരു പരീക്ഷണം ചെയ്തതാണ് അയില വെച്ചിട്ട്. അപ്പോൾ അതിൽ മസാല പുരട്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അല്പം പുളിവെള്ളം കുറച്ച് പാടുള്ളൂ കേട്ടോ, ഉപ്പും ചേർത്ത് മസാല പുരട്ടി അവിടെ ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വല്ലാതെ മൊരിയിപ്പിക്കരുത്, എങ്കിലും അത്യാവശ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഫ്രൈ ചെയ്ത മീൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ആ സെയിം ഓയിലിൽ തന്നെ, ഓയിൽ എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. ആ വെളിച്ചെണ്ണയിൽ തന്നെ അര ടീസ്പൂൺ പെരുംജീരകം ഒന്ന് മൂപ്പിക്കാം. ഇനി അതിലേക്ക് ഒരു മീഡിയം സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക് കീറിയത്, ഒരു തണ്ട് വേപ്പില, അര ഇഞ്ച് കഷ്ണം ഇഞ്ചി ചതച്ചത്, 5 or 6 വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. വേറെ പൊടികൾ ഇപ്പോൾ തൽക്കാലം ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ മസാല പുരട്ടിയിൽ കുറച്ച് മസാല ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു മീഡിയം തക്കാളി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വയ്ക്കാം. ഫ്ലെയിം കുറച്ചിട്ട് വേണം മൂടി വയ്ക്കാനായിട്ട്. അപ്പോൾ 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും തക്കാളി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ സ്പാറ്റിൽ വെച്ച് പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് എല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം വീണ്ടും ചേർക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ടുള്ള പുളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂണും കുറച്ചും കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ പുളിവെള്ളം ചേർത്ത് ഞാൻ നോക്കിയപ്പോൾ പുളി ഇത്തിരി കുറവായി തോന്നി, ഇപ്പോൾ ഒരു അര ടീസ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്, ഇങ്ങനെ ക്രഷ് ചെയ്തത് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഇളക്കി ഉപ്പൊക്കെ കറക്റ്റാണോ പുളിയൊക്കെ കറക്റ്റാണോ നോക്കിയതിന് ശേഷം ഈ മീൻ ചേർത്ത് ആ മസാല വെച്ച് തന്നെ ഒന്ന് പൊതിഞ്ഞിടാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ മേലെ കുറച്ച് ഒരു 2 തണ്ടോളം വേപ്പിലയും കൂടെ ചേർക്കണം കേട്ടോ. ഇനി മൂടി വയ്ക്കാം. ഇനി 3 മിനിറ്റിന് ശേഷം ആ മീൻ മാത്രം ഒന്ന് പതുക്കെ ഒന്ന് മറിച്ചിടാം. മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വീണ്ടും ഒരു 2 മിനിറ്റ് നേരം വയ്ക്കാം. അപ്പോൾ ഇത്രയുള്ള നല്ല ayala roast ready ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണെന്ന് റിപ്പോർട്ട് കിട്ടി. ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. അല്പം മസാല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ സൂപ്പറാണ്.